Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് എൻ മുഹമ്മദ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പഠനോപകരണ വിതരണം നടപ്പിലാക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അൻപത്തിയൊൻപത് എസ് സി വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് എൻ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിലുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, മുഴുവൻ കുട്ടികൾക്കും ഒരു ഫർണിച്ചർ നൽകുക എന്ന പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷവും അതുപോലെ തൊട്ടടുത്ത വർഷങ്ങളിലുമൊക്കെ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തുടർ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം ക്ലാസ്സിൽ ഇത് ലഭിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് ഇത് അവരുടെ പഠനം പൂർത്തിയാകുന്നത് വരെ ഈ മേശയും കസേരയും അവർക്ക് ഉപകാരപ്പെടും പെടുന്ന ഒരു സ- സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏകദേശം അമ്പത്തൊമ്പതോളം കുട്ടികൾ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോഴുണ്ട്. അവർക്ക് മുഴുവനായും ഫർണിച്ചർ നൽകുന്നതിന് വേണ്ടി നമ്മൾ മൂന്നര ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് അത് നീക്കി വെച്ചു. പക്ഷേ ടെൻഡർ നടപടിയെല്ലാം കഴിഞ്ഞപ്പോൾ അത്രയും തുക നമുക്ക് ആവശ്യം വന്നില്ല. എന്നിരുന്നാലും ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ, അന്ന് നമ്മൾ ഫണ്ട് നീക്കി വെച്ചു. പക്ഷേ പഞ്ചായത്തുകളിൽ നിന്ന് മെമ്പർമാർ വഴി നമ്മൾ അപേക്ഷകളെല്ലാം സ്വീകരിച്ച് അമ്പത്തൊമ്പത് കുട്ടികളാണ് നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയത്.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ ജമീല ചോലക്കൽ, ചന്ദ്രൻ ചുള്ളിയിൽ, implement officer V Sreenivasan, school manager V Bijumon, പ്രഥമാധ്യാപിക P C Raziya, P T A president P Haneefa, vice president Murali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.